A D G P M R Ajith Kumar അടക്കമുള്ളവർക്കെതിരായ ആരോപണത്തിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി നൽകിയെന്ന് P V Anvar M L A. ആരോപണങ്ങൾ പാർട്ടിക്ക് തള്ളിക്കളയാൻ കഴിയുമെന്ന് കരുതുന്നില്ല. താൻ പാർട്ടിക്കും ദൈവത്തിനും മാത്രമേ കീഴടങ്ങൂ. പിണറായി വിജയൻ സ്വന്തം നിലയിലല്ല മുഖ്യമന്ത്രിയായതെന്നും പിണറായിയെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയാണെന്നും പി വി അൻവർ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഇത് ഈ അഴിമതിക്കെതിരെ, ഈ അക്രമത്തിനെതിരെ, ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെന്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലോബിക്കെതിരെയുള്ളൊരു വിപ്ലവമായി മാറും. അതിന് യാതൊരു തർക്കവുമില്ല. എൻ്റെ കമ്മിറ്റ്മെൻറ്റ് മുഖ്യമന്ത്രി എങ്ങനെയാണ് മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്. ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്. ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി, അന്തസ്സുള്ള ഗവൺമെൻറ്, അന്തസ്സുള്ള പാർട്ടി, അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. വിശ്വസിച്ചേൽപ്പിച്ചവനെ എപ്പോഴും ചതിക്കാം. അതിന് ആ വിശ്വസിച്ചേൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദി. ആ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട വ്യക്തി വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. പി വി അൻവർ ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ, പിന്നെ ഈ പാർട്ടിക്ക് കീഴടങ്ങുള്ളൂ. നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നിന്നിട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
തിരുവനന്തപുരത്ത് നിന്നും സൂര്യ ഗായത്രിയുണ്ട്. സൂര്യ, പി വി അൻവറിന്റെ ആരോപണങ്ങൾ ശരിക്കും ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സർക്കാരിനെയും പാർട്ടിയെ അടക്കം പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ ഇതാ M V Govindan C P M സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
മുഖ്യമന്ത്രിയെ P V Anvar M L A ഇന്നലെയാണ് താൻ ഉന്നയിച്ച ആരോപണങ്ങളുടെ മേലുള്ള ഒരു രേഖാപൂർവമുള്ള പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ആ പരാതി നൽകിയതിനു ശേഷം ഇനി നടപടികൾ സ്വീകരിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. തന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു, സഖാവെന്ന നിലയിലാണ് താൻ ഉത്തരവാദിത്തം നിറവേറ്റിയത്. അത് പരാതി നൽകുന്നതോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കൂടി ഈ പരാതിയുടെ പകർപ്പ് നൽകി കഴിയുമ്പോൾ തന്റെ ഉത്തരവാദിത്തം ഇതോടുകൂടി അവസാനിക്കുന്നു എന്നതാണ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ രാവിലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട് ആ ഒരു പരാതിയുടെ, മുഖ്യമന്ത്രിക്ക് നൽകിയ അതേ പരാതിയുടെ പകർപ്പ് നൽകിയതിന് ശേഷമാണ് P V Anvar M L A ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. സർക്കാരിന്റെ തലത്തിൽ നിന്നുള്ള നടപടികൾ ഒരു വശത്ത് നടക്കുകയാണ്. മുഖ്യമന്ത്രി നടപടികൾ സ്വീകരിക്കും, അന്വേഷണം കൃത്യമായിട്ട് നടത്തുമെന്നതാണ് പ്രതീക്ഷ എന്ന് പറയുമ്പോഴും ആ അന്വേഷണത്തിനോട് P V Anvar M L എക്ക് ഒരു പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ അതിലൊരു തൃപ്തിയില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അൻവർ എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഇന്ന് ഉണ്ടായത്. എ ഡി ജി പിയെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു അന്വേഷണമാണ് ആഭ്യന്തര വകുപ്പിന്റെ അല്ലെങ്കിൽ ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ള അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ മറുവശം താൻ തേടും.
ഈ ഒരു എ ഡി ജി പിക്ക് എതിരെയുള്ള ആരോപണങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുമെന്ന തരത്തിലുള്ള പ്രതികരണമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് എതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ താൻ തുടരുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരുവിധ മറുപടിയും P V Anvar M L A ഇന്നലെയും നൽകിയില്ല, ഇന്നും നൽകിയില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. അപ്പോഴും എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് സർക്കാർ നടത്തുമെന്ന പ്രതീക്ഷയും അൻവർ എം എൽ എ തുറന്നു പറയുന്നുണ്ട്. ഈ ഒരു വിഷയം എന്തായാലും പാർട്ടി തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതിനു വേണ്ടിയാണ് പാർട്ടിക്ക് മേലിൽ തന്നെ, പാർട്ടിയുടെ കയ്യിൽ തന്നെ ഇത്തരത്തിലൊരു പരാതി വീണ്ടും അൻവർ എം എൽ എ നൽകിയിരിക്കുന്നത്. പിണറായി വിജയൻ സ്വന്തം നിലയിലല്ല മുഖ്യമന്ത്രിയായത്, പാർട്ടിയാണ് പിണറായിയെ മുഖ്യമന്ത്രി ആക്കിയത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ അൻവർ എം എൽ എയുടെ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത് സർക്കാർ തലത്തിൽ നടത്തുന്ന നടപടികളിൽ അന്വേഷണത്തിൽ ഒരു തൃപ്തി ഇല്ലാതെയാണ് അൻവർ എം എൽ എ പാർട്ടിക്ക് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് പാർട്ടി തലത്തിൽ ഒരു അന്വേഷണം നടത്തുന്നതിനും ചർച്ചകൾ നടക്കുന്നതിനും നേതാക്കളുടെ തലത്തിൽ തലത്തിൽ നിന്ന് തന്നെ അഭിപ്രായങ്ങൾ തേടുന്നതിനും വേണ്ടി തന്നെയാണ് ഈ പാർട്ടിക്ക് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ചേരുന്ന സി പി എം സെക്രട്ടേറിയറ്റിൽ അൻവർ നൽകിയ പരാതി പാർട്ടി പരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ പാർട്ടിയുടെ ഒരു നിലപാട് അറിയിക്കുമെന്ന ഒരു പ്രതീക്ഷയാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ഇരുവരുടെയും സ്ഥാനങ്ങൾ, അജിത് കുമാറിന്റെയും അതുപോലെ തന്നെ പി ശശിയുടെയും അവർക്കുള്ള സ്ഥാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അന്വേഷണത്തിന് ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന്റെ ആദ്യത്തെ യോഗവും ഇന്ന് തിരുവനന്തപുരത്ത് പന്ത്രണ്ട് മണിക്ക് ചേരുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രിക്ക് അൻവർ എം എൽ എ നൽകിയ പരാതി അത് ഈ ഒരു അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ A D G P M R Ajith കുമാറും തനിക്കെതിരെ അൻവർ എം എൽ എ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളിൽ മേൽ ഒരു അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതിയും അന്വേഷണ സംഘത്തിന്റെ പരിഗണനയിലുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. ഈ രണ്ട് പരാതികളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമായിരിക്കും ഈ പ്രത്യേക സംഘം നടത്തുന്നത്, ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തുന്നത്. പക്ഷേ അപ്പോഴും നിൽക്കുന്ന ഒരു അരക്ഷിതാവസ്ഥ എന്ന് പറയുന്നത് A D G P M R Ajith Kumar ഭാവിയിൽ സംസ്ഥാന ഡി ജി പി സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള ഒരു I P S ഉദ്യോഗസ്ഥനാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് താഴെ കീഴിൽ വർക്ക് ചെയ്യേണ്ട, ജോലി ചെയ്യേണ്ട ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ മേൽ ഇപ്പോൾ ഒരു അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണം എത്രത്തോളം സുതാര്യതയുള്ളതാകുമെന്ന ഒരു സംശയം ഇപ്പോഴും നില നിലനിൽക്കുകയാണ്. P V Anvar M L എക്ക് അടക്കം അത്തരത്തിലൊരു സംശയവും ഒരു തൃപ്തിയില്ലായ്മയുമുണ്ട്.
പ്രതിപക്ഷവും അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. ഇത്തരത്തിലൊരു അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അത് എങ്ങനെ കൃത്യതയുള്ളതാകും, മൊഴി രേഖപ്പെടുത്തുന്നതിലടക്കം ഒരു അനിശ്ചിതാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊക്കെയുമായി ബന്ധപ്പെട്ട ഒരു യോഗം ഇന്ന് അന്വേഷണ സംഘത്തിന്റെ ചർച്ചയിൽ യോഗത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഉണ്ടാകും. ഈ അന്വേഷണം ഏത് തരത്തിൽ മുന്നോട്ട് പോകുമെന്ന് അടക്കമുള്ള കാര്യങ്ങളിലും ഇന്ന് പോലീസ് ആസ്ഥാനത്ത് ചേരുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും എ ഡി ജി പി സ്ഥാനവും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനവും പി ശശിക്കും എം ആർ അജിത്കുമാറിനും മാറ്റേണ്ടതില്ല, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് അവരുടെ അവരെ മാറ്റേണ്ടതില്ല എന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുമ്പോൾ ഇതിൽ സി പി എം എടുക്കുന്ന നിലപാട് ഏറെ നിർണായകമായിരിക്കും. പി വി അൻവറിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സി പി എം കൈക്കൊള്ളുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും പരാതി രേഖാപൂർവം എം വി ഗോവിന്ദന് നൽകിയിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം തന്നെ എം വി ഗോവിന്ദനെ വിശദീകരിച്ച് നൽകിയിട്ടുണ്ടെന്നും P V Anvar M L A പറയുന്നു. വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടും. പാർട്ടി നിലപാട് സ്വീകരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പി ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്നും ഇന്നലെയും അൻവർ എം എൽ എ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയിട്ടുള്ളത് പാർട്ടിയാണ്. അത്തരത്തിൽ ശശി ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെങ്കിൽ അതിന് തീരുമാനമെടുക്കേണ്ടത് പാർട്ടി കൂടിയാണ്. പാർട്ടി നിലപാടാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ അൻവർ എം എൽ എയും പറഞ്ഞു വെക്കുന്നത് ഈ പാർട്ടിയാണ് പിണറായി മുഖ്യമന്ത്രി ആക്കിയതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിനർത്ഥം പാർട്ടിയാണ് ഇനിയിപ്പോൾ തീരുമാനമെടുക്കേണ്ടത്. പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നോ ആ നിലപാട് സർക്കാരിന് സ്വീകരിക്കേണ്ടി സ്വീകരിക്കേണ്ടതായിട്ട് വരും എന്ന ഒരു കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് അൻവർ ഇതേ പരാതി പാർട്ടിക്ക് മേലിപ്പോൾ നൽകിയിരിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സമ്മേളന കാലമാണ്. പാർട്ടിയുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നടപടികളും പദ്ധതികളും ഒക്കെ തന്നെ വിശകലനം ചെയ്യുന്ന കാലഘട്ടത്തിലൂടെ സി പി എം കടന്നു പോവുകയാണ്. ഈ അവസ്ഥയിൽ ഉയർന്നു വന്നിട്ടുള്ള ഈ ഒരു വിഷയം അത് സമ്മേളനത്തിൽ ബ്രാഞ്ച് തലം മുതൽ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അണികൾ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പല രീതിയിലുള്ള വിമർശനങ്ങൾ നേതാക്കൾക്കെതിരെ അടക്കം ഉയർന്നു വരാനുള്ള സാധ്യതയും ഏറെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടി വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്ന ഒരു സമയം കൂടിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം വലിയ രീതിയിലുള്ള പരാജയം നേരിടേണ്ടി വന്നതിനെ തുടർന്ന് എത്തരത്തിൽ മുന്നേറാം, അല്ലെങ്കിൽ എത്തരത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പാർട്ടിയുടെ ഒരു സ്വാധീനം അത് വിപുലപ്പെടുത്താം, അത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്നടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പാർട്ടി എടുക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് അത് ഏറെ പ്രസക്തമാണ്. അത് ഈ ആരോപണങ്ങൾ ഉന്നയിച്ച P V Anvar M L എക്ക് മാത്രമല്ല, പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന, സർക്കാരിന്റെ നടപടികളെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഇനി ഈ വിഷയത്തിൽ പ്രധാനമായും തീരുമാനം എടുക്കേണ്ടത് അല്ലെങ്കിൽ എടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഇപ്പോൾ പാർട്ടിയിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം സി പി എമ്മിന്റെ നിലപാട് അത് സി പി എം സെക്രട്ടറി തന്നെ പുറത്ത് പറയും, വ്യക്തമാക്കുമെന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
വ്യക്തമാണ് സൂര്യ.